ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നയൻറ്റീൻസിനെയും എയ്റ്റീൻസിനെയും nostalgia പാൽക്കോവയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മൂന്ന് ചേരുവകൾ മാത്രം മതി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ട ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു രണ്ട് ചെറിയ ഏലക്ക ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അരക്കപ്പളവിൽ മൈദ ഇട്ട്, മൈദ ഓർ കടലപ്പൊടി നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കി കൊടുത്താൽ ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ നമ്മളുടെ പൊടിച്ച് വെച്ച ഷുഗർ ഹാഫായി ഇട്ട് കൊടുത്ത് ഒന്ന് വീണ്ടും മിക്സാക്കി എടുക്കാം. ഇനി ബാക്കിയുള്ള ഷുഗർ ഇട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഒരു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഗീ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് ഇട്ട് ഒന്ന് സ്പൂണോ എന്തെങ്കിലും വെച്ച് നിങ്ങൾക്ക് നന്നായി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്തെടുത്താൽ നമ്മളുടെ പാൽക്കോവ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഉറപ്പാണ് നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ.